ദുരിതസഹമായ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും നാട്ടിലെ പൊതുകിണർ സംരക്ഷിക്കുകയും ആവശ്യക്കാർക്ക് കുടിവെള്ളം എത്തിക്കുകയും ചെയ്യുന്ന അമ്പലവയൽ സ്വദേശി ഹരിദാസന് മലപ്പുറത്ത് പ്രവാസി വ്യവസായി കെ ടി റബിയുള്ളയുടെ കൈത്താങ്ങ്.
മുളവടിയിൽ രണ്ട് അഗ്രങ്ങളിൽ കെട്ടിയ തകരപ്പാട്ടകളിൽ വെള്ളം നിറച്ച് ചുമലിൽ ഭാരം താങ്ങി കാൽനടയായാണ് ഹരിദാസിന്റെ ജലവിതരണം. നിരവധി വീടുകളിലും കടകളിലുമെല്ലാം പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെയാണ് ഇദ്ദേഹം കുടിവെള്ളം എത്തിച്ചിരുന്നത്. സാമ്പത്തികമായ പ്രയാസം മൂലം കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള വീട് പോലും ഇല്ലാത്ത ഹരിദാസിന്റെ ജീവിതത്തെക്കുറിച്ച് മാധ്യമ വാർത്തകളിൽ നിന്നറിഞ്ഞാണ് ജി സി സി കേന്ദ്രമായ ഷിഫ അൽ ജസീറ സഹായമായി എത്തിയത്. അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹഫ്സത്ത് സഹായധനം സമ്മാനിച്ചു. വാർഡംഗം കൃഷ്ണകുമാർ, റിട്ടയർഡ് അധ്യാപകൻ ബഷീർ അരഞ്ഞനാൽ, ചാരിറ്റി മിഷൻ കോർഡിനേറ്റർ സുരേഷ് എടപ്പാൾ, ഡാറ്റസ് എൽ വി എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.